ആദ്യത്തെ ടാസ്കിൽ വിജയിച്ചുകൊണ്ട് സ്വേച്ഛാധിപതികളായി രാജാവായി മാറിയിരിക്കുന്ന ആറ് പേർ മുന്നിട്ട് നിൽക്കുകയാണ്. ഇനിയും ടാസ്കുകളുണ്ട്. ഇതെല്ലാം കഴിയുമ്പം ആരായിരിക്കും ആവാൻ പോകുന്നത്? ജിസേലും നെവിനും ആണോ ഫൈനൽ രാജാക്കന്മാര്? ഏഴ് അടിമകളും ഇവരുടെ കീഴിൽ വരുന്നുണ്ടോ? നോമിനേഷനിലുള്ളവർ ഇവരുടെ അടിമകളായിട്ട് വരുമോ? ടാസ്ക് തോറ്റതിന്റെ പേരിൽ ലൈവിനകത്ത് അനീഷ് കിടന്ന് ഇനി പറയാനൊന്നുമില്ല. ഗ്രൂപ്പിസമാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയുന്നു. ഏറ്റവും കൂടുതൽ പേര് വോട്ട് ചെയ്തിരിക്കുന്നത് അഭിലാഷിനാണ്. അപ്പൊ എന്തായാലും ഗ്രൂപ്പിസം വരാൻ സാധ്യതയില്ല. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം? ഒന്നേ കാൽ മുതൽ രണ്ടര വരെയുള്ള ലൈവ് അപ്ഡേറ്റോട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച വീഡിയോയുടെ ബാക്കിയാണ്, അത് ഒന്ന് കണ്ടിട്ട് ചെയ്ത് കാണാവൂ. ഒനിയിൽ അടുത്ത് നിൽക്കുവാണ്. ഒനിയിൻ്റെ അടുത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, ഇവിടെ ലേഡീസിന് യാതൊരു രീതിയിലുള്ള ഒരു റെസ്പെക്റ്റും കൊടുക്കാത്ത മെയിൽ ഷോവനിസ്റ്റായ താങ്കൾ സ്ത്രീകളെ അടിച്ചമർത്തില്ലെന്ന് എന്താണ് ഉറപ്പൊരു സ്വേച്ഛാധിപതി ആവുമ്പോൾ? അപ്പൊ ഒനിയിൽ, നമ്മൾ ബിഗ് ബോസിന്റെ കീഴിലെ ഇപ്പൊ ഏഴിന്റെ പണി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്വേച്ഛാധിപതി ആയി കഴിഞ്ഞാൽ ഏഴിന്റെ പണിയൊക്കെ ഞാൻ അങ്ങ് പൊളിച്ചടുക്കിയിട്ട് എട്ടിന്റെ പണി തരും. സ്ത്രീയെ ബഹുമാനിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് പോലും. ബിഗ് ബോസ് ചരിത്രത്തിലെ ഇന്ന് വരെ ആർക്കും കൊടുക്കാത്ത മോ അത്രയും കഠിനമായ ഹ്യൂമൻ ക്ലോക്ക് ടാസ്ക് എനിക്ക് തന്നത് അത്രയും കഠിനമായ പണിഷ്മെന്റ് ആയിട്ട് ഞാൻ കരുതുന്നു. ഞാൻ തീരുമാനിക്കും, നിങ്ങൾ അനുസരിക്കും. ഇനി ഇവിടെ ആരും മോഷ്ടിക്കുകയില്ല, കക്കുകയില്ല. ഇവിടെ ആരും എല്ലാവർക്കും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് ഈക്വലായിട്ട് ഞാൻ കാണിക്കും, എല്ലാവർക്കും കൊടുക്കും എന്നാണ് ഒനിയിൽ പറയുന്നത്. അടുത്ത് റെന കയറുമ്പോൾ ചോദിക്കുന്ന ചോദ്യം, പോടീന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോടാന്ന് വിളിക്കുന്ന നിങ്ങളുടെ കാര്യം സമ്മതിക്കാം, പക്ഷെ തിരിച്ചവരുടെ വീട്ടുകാരെ വിളിക്കുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് റെന? അപ്പൊ റെന, ഞാൻ ഡിസ്റെസ്പെക്ട് ആരെയും ചെയ്യാറില്ല, പക്ഷെ എനിക്ക് ഇങ്ങോട്ട് കിട്ടാത്ത റെസ്പെക്ട് ഞാൻ കൊടുക്കാറുമില്ല. എൻ്റെ വീട്ടുകാരെ ഉൾപ്പെടുത്തുമ്പോഴാണ് ഞാൻ തിരിച്ചത് പറയുന്നത്, അല്ലാതെ ഞാൻ ആരെയും അടിച്ചമർത്തിയിട്ടില്ല. പിന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്ന റൂൾസ് മാത്രമേ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ, പക്ഷെ ഫോളോ ചെയ്തില്ലെങ്കിൽ അതിന് കടുത്ത ശിക്ഷയും ഞാൻ തരുന്നതായിരിക്കും. അപ്പൊ അഭിലാഷ്, അങ്ങനല്ല, നീ പറഞ്ഞിട്ടുണ്ട്, നീ എതിർഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, വീട്ടുകാരെ പറയാതെ തന്നെ നീ തിരിച്ച് ആദ്യമേ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത്. അല്ല അല്ല ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അടുത്ത് അഭിലാഷ് പോകുന്നു. ക്വസ്റ്റ്യൻ, താങ്കൾക്ക് പറ്റുന്നത് ഒരു കൗൺസിലറിനെ പോയി കാണുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണ് നല്ലത്. ഇവിടെ സേഫ് ഗെയിം കളിച്ചിരിക്കുന്നത്. സ്വേച്ഛാധിപതി ആവാനുള്ള എന്ത് യോഗ്യതയാണ് താങ്കൾക്ക്? അഭിഷേക് അഭിഷേക് എന്ന് അഭിലാഷ്, ചെറിയ വിഷയം വലുതാകുമ്പോൾ മാത്രമാണ് ഞാൻ അതിനകത്ത് ഇടപെടുന്നത്. മാറ്റി നിർത്തിയാണ് ഞാൻ ഓരോരുത്തർക്കും ഓരോ കാര്യം പറയുന്നത്. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും അതിനകത്ത് വന്ന് കിടന്ന് ആർക്കും കേൾക്കാൻ പറ്റാത്ത രീതിയിൽ പ്രശ്നങ്ങളോ വഴക്കുകളോ ഒന്നും തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് സാഹചര്യമാണ്. ആ വിഷയത്തിലല്ലാതെ തന്നെ വേറെ ഒന്നിലും അങ്ങനെ ഇടപെട്ടില്ല. പേഴ്സണലി പോയി പറഞ്ഞ് മനസ്സിലാക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഒരു സ്വേച്ഛാധിപതി ആയി കഴിഞ്ഞാലും ആ രീതിയിൽ തന്നെ മുന്നോട്ട് എല്ലാവർക്കും സഹകരിച്ച് പോകണമെന്നാണ് കരുതുന്നത് എന്നൊക്കെ അഭിലാഷ് പറയുന്നു. അടുത്ത് ആര്യൻ ക്വസ്റ്റ്യൻ ഇതാണ്, നിലപാടിൽ ഉറച്ചു നിൽക്കാൻ പറ്റാത്ത താങ്കളുടെ ഏഴ് നിലപാട് നമ്മൾ കണ്ടു. ബാക്കിയുള്ളവരുടെ വേദന പോലും സുഖമായി മാറുന്ന രീതിയിൽ താങ്കൾ ശ്രീ മോഹൻലാലിനെ തന്നെ അവഹേളിച്ചു. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അപ്പൊ ഞാൻ എൻ്റെ സംസാരത്തിൽ എന്താ പറയുക, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ നിലപാടുകൾ അങ്ങനെയാണ് നിൽക്കുന്നത്, ഞാൻ ഇവിടെ ബാൻഡുമായിട്ട് വന്നവനാണ്, പഴയ ബാൻഡ് കഥ, പഴയ ബാൻഡുമായിട്ട് ഞാൻ വന്നതാണ് എന്നെല്ലാം പറഞ്ഞ് ആര്യൻ പൊളിയുന്നു. അടുത്ത ശൈത്യ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്. ശൈത്യ എടുത്ത് ചോദിക്കുന്ന, സ്വേച്ഛാധിപതിക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഒരാളെ പറ്റിയാണ് താങ്കൾ എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം അനുമോളുടെ നിഴലായി കൂടെ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അനുമോളുടേതായിട്ട് പല പല അഭിപ്രായം, കൂടെ നിൽക്കുന്നവരെ പറ്റി തന്നെ പല പല അഭിപ്രായം താങ്കൾ പറയുന്നു, എന്താണ്? ശൈത്യ, ഞാൻ ആരുടെയും നിഴലിൽ തണലിൽ നിന്നിട്ടില്ല. എന്നെ മോശം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കാൻ അറിയാം. പിന്നെ നിങ്ങൾ എന്നെ മോശമാണെന്ന് പറഞ്ഞിട്ട് അത് തിരിച്ച് ക്യാപ്റ്റൻസി ആക്കി പറയിപ്പിച്ചെടുത്താണ് എൻ്റെ കഴിവ്. എന്നെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അവരുടെ പലരും പലതും സംസാരിക്കുമ്പോഴാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ആദില പോകുന്നു. ആദിലും നൂറയും സെപ്പറേറ്റ് ആണ് കേട്ടോ. ആദില പോകുന്നു. സേഫ് ഗെയിം അല്ലെങ്കിൽ ഇവിടെ ഒട്ടും ആക്റ്റീവായില്ലാതെ നിൽക്കുന്ന നിങ്ങൾക്ക് എന്ത് എന്ത് ഗെയിമാണ് നിങ്ങൾ ഇനി മുന്നോട്ട് കാണിക്കുന്നത്? അപ്പൊ ആദ്യ ആദില പറയുന്നു, തല്ല് കൂടാനല്ല ഇവിടെ വരുന്നത്, പിന്നെ എനിക്ക് ആരെയും ഒരു ഹെൽപ്പിന്റെ ആവശ്യമില്ല, അവരുടെ ഹെൽപ്പ് ഇവരുടെ ഹെൽപ്പ് എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അടുത്ത് നൂറ പോകുന്നു. ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമാണ് നൂറ വാ തുറക്കുന്നത്. ആദിലയുടെ നിഴലല്ലേ നൂറ എന്ന് ആദില തന്നെ ചോദിക്കുകയാണ്. അപ്പൊ നൂറ പറയുന്നു, ആവശ്യമുള്ളിടത്താണ് ഞാൻ വാ തുറക്കുന്നത്, ഞാൻ ഇവിടെ ഗ്രൂപ്പ് കൂടില്ല, പരദൂഷണം കൂടിയിട്ടില്ല, വൃത്തികെട്ട ഗെയിം കളിക്കാത്തതുമില്ല. അടുത്ത് അനു പോകുന്നു. ആര്യന്റെ കൂടെ ലവ് ട്രാക്ക്, പിന്നെ ഇവിടെ നെവിന്റെ കൂടെ കോമഡി ട്രാക്ക്, ഇതൊക്കെ അല്ലേ പിടിക്കുന്നത്, അനീഷിന്റെ കൂടെയൊക്കെ അല്ലേ പിടിക്കുന്നത്. അപ്പൊ അനു, ബിഗ് ബോസ് പല പല റൂൾസ് തന്നിട്ടും ഇവിടെ അനുസരിക്കാത്ത പല പല കള്ളികളും ഉണ്ട്. അപ്പൊ ജിസേല് ചപ്പാത്തി കള്ളി. അപ്പൊ അനു, അതെ ഞാൻ ചപ്പാത്തി മോഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ളത് ക്യാമറയ്ക്ക് അറിയാം, ബിഗ് ബോസിനറിയാം. പിന്നെ ലവ് ട്രാക്ക്, ഇരുപത്തിമൂന്ന് വയസ്സായ പയ്യനെ പ്രണയിക്കേണ്ട കാര്യം മുപ്പത് വയസ്സായ എനിക്കില്ല എന്ന്. പക്ഷെ അനുവിനെ ഭയങ്കരമായിട്ട് എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്നുണ്ട് ടാസ്കിന്റെ ഇടയിൽ. പക്ഷെ അനു പ്രതികരിച്ച് ഭയങ്കര പ്രൊവോക്കായി എക്സ്പോസ്ഡ് ആയി ടാസ്ക് കലക്കുന്നു. അങ്ങ് ഈ അനു ചെയ്ത പോലെ ടാസ്ക് ചെയ്യാനുള്ള കാരണം അനു ടാസ്ക് എന്ന് വെച്ചാൽ അനുവിനെ പ്രൊവോക്ക് ചെയ്യുന്നു, എല്ലാവരും പ്രൊവോക്ക് ചെയ്യുമ്പോൾ അനു പൊട്ടിത്തെറിച്ച് എക്സ്പോസ് ആവുന്നു. ഈ സാധനമാണ് എല്ലാവരും കൊടുക്കാറുള്ളത്. അതിനകത്ത് കുറച്ച് പേര് മാത്രമേ ആ സാധനം കൊടുത്തിട്ടുള്ളൂ. ഷാനവാസിനടുത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്, സൗണ്ട് ഇല്ല സൗണ്ട് ഇല്ല എന്ന് പറയുന്നത് തന്നെ താങ്കളുടെ ഒരു സ്ട്രാറ്റജി അല്ലേ? റെനയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് താങ്കൾ കമന്റ് ചെയ്തു, നോട്ടം ശരിയല്ലെന്ന് പറയുന്നു, ഇതൊക്കെ എന്താണ്? അപ്പൊ ഷാനവാസ്, സൗണ്ട് എന്റെ നിങ്ങളോട് പൊരുതി പോയതാണ്, നിങ്ങളോട് ഗ്രൂപ്പിസം കളിക്കുന്നത് കണ്ട് പൊരുതിയാണ് എന്റെ ശബ്ദം പോയത്. ഞാൻ ഈ കുട്ടിയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അക്ബറിന്റെ നോട്ടത്തിൽ ഇന്നും ഞാൻ ഉറച്ചു നിൽക്കുന്നു, ആ സ്റ്റേറ്റ്മെന്റിൽ മാറ്റമില്ല. അടുത്ത് ബിന്നി പോകുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്, നിലപാടുകളുടെ രാജകുമാരി, നിലവാരമില്ല, ഹൈജീൻ മാത്രമേ ഉള്ളൂ, നീ ഇവിടെ ഇല്ലെന്ന് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നെന്നുള്ള കാര്യം അറിയിക്കുന്നത്? ബിന്നി ബിന്നി ഞാൻ ഇവിടെ റൈസിംഗ് ബാൻഡുമായിട്ട് കയറി വന്ന ആളാണ്, കല്ലിന്റെ ടാസ്കിൽ വിജയിച്ച ആളാണ്, ഇവിടെ പ്രസൻസിൽ ഉണ്ടായിരുന്ന ആളാണ്, എൻ്റെ എഫേർട്ടുകൾ ഞാൻ ഇടുന്നുണ്ട്, പണിപ്പുരയിൽ രണ്ട് തവണ പോകാൻ പറ്റി, പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതുവരെ ഫേവറേറ്റിസം പലരും കാണിച്ചപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ ഇനി ഇങ്ങനെ തന്നെ ഇക്വാളിറ്റിയോടുകൂടി മുന്നോട്ട് പോകും സ്വേച്ഛാധിപതി ആയാൽ എന്ന് പറയുന്നു. അങ്ങനെ ഫിനിഷ്, ടാസ്ക് ഫിനിഷ്. എല്ലാവരും ലിവിംഗ് റൂമിൽ വരുന്നു. ഓരോരുത്തരെയും എത്ര പേര് വീതം സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ബിഗ് ബോസ് ചോദിക്കുകയാണ്. അനുവിന് ഏഴ് വോട്ട്, ശൈത്യക്ക് ഏഴ് വോട്ട്, ബിന്നിക്ക് ഒരാൾ മാത്രം വോട്ട് ചെയ്യുന്നു, റെനയ്ക്ക് അഞ്ച് വോട്ട്, അക്ബറിന് ആറ് വോട്ട്, നെവിന് പത്ത് വോട്ട്. അതിന് മാത്രം നെവിൻ സംസാരിച്ച പോലെ എനിക്ക് തോന്നിയില്ല. ആദിലേക്ക് അഞ്ച് വോട്ട്, നൂറയ്ക്ക് രണ്ട് വോട്ട്, രേണുവിന് ഏഴ് വോട്ട്, ജിസേലിന് പത്ത് വോട്ട്, ആര്യന് നാല് വോട്ട്, ഷാനവാസിന് നാല് വോട്ട്, അഭിശ്രീക്ക് പതിനഞ്ച് പേരും മൊത്തം പേരും അഭിശ്രീക്ക് വോട്ട്, ഒനിലിന് പന്ത്രണ്ട് വോട്ട്, അനീഷിന് നാല് വോട്ട്. ഇങ്ങനെയാണ് വോട്ട്സ് വരുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ വോട്ടുള്ള ആറ് പേരാണ് ഈ ഫസ്റ്റ് റൗണ്ടിൽ സെലക്ട് ആവുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ വോട്ടുള്ള അഭിശ്രീ പതിനഞ്ച് ഓൾറെഡി സെലക്ടഡ്, ഒനിയിൽ പന്ത്രണ്ട് സെലക്ടഡ്, ജിസേൽ പത്ത് സെലക്ടഡ്, നെവിൻ പത്ത് സെലക്ടഡ്. അപ്പൊ നാല് വോട്ട് അപ്പം തന്നെ ആ നാല് പേര് അപ്പം തന്നെ സെലക്ട് ആവുന്നു. പിന്നെ അടുത്ത് വരുന്ന മൂന്ന് പേർക്ക് സെയിം വോട്ടാണ്. അനുവിനും ശൈത്യക്കും രേണുവിനും സെയിം ഏഴ് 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 വോട്ട് വീതമാണ്. അപ്പൊ ഇവരിൽ നിന്ന് മൂന്ന് പേരിൽ നിന്ന് വീണ്ടും ആരെയാന്ന് ചോദിക്കുമ്പോൾ അനുവിന് എട്ട് വോട്ട് വരുന്നു, ശൈത്യക്ക് ആറ് വോട്ട്, രേണുവിന് നാല് വോട്ട്. അപ്പം അബിയുടെയും ഒനിലിന്റെയും ജിസേലിന്റെയും നെവിന്റെയും കൂടെ അനുവും ശൈത്യയും കൂടെ സെലക്ട് ആവുന്നു. ഇവരാണ് ഫസ്റ്റ് ടാസ്കിലെ സ്വേച്ഛാധിപതികളായി സെലക്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ സെക്കൻഡും തേർഡും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് മാറും. ജിസേലും നെവിനും ആയിരിക്കാം എന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. നമുക്ക് നോക്കാം, ജിസേലും നെവിനും ആണെന്നാണ് അറിയുന്നത്. നമുക്കത് കണ്ടു തന്നെ അറിയാം. ഇനി രണ്ട് ടാസ്കുകൾ ഉണ്ട്. ഇനി ഇവരുടെ അടിമകളായിട്ടൊക്കെ വരാനിരിക്കുന്നുണ്ട് ബാക്കി നോമിനേറ്റഡ് ആവുന്നവരൊക്കെ, അതൊക്കെ നമുക്ക് കണ്ടറിയാം. ഇനി then എന്താ അതിനുശേഷമാണ് അനീഷും റെന പറയുന്നു ഇത് ടോട്ടലി അൺഫെയർ ആണ് സാധനം, വോട്ടിന്റെ ബേസിസിലൊക്കെ സമ്മതിക്കുന്നു, പക്ഷെ അൺഫെയർ ആണ്. അനീഷ് അൺഫെയർ ആണ്, ഇവിടെ എല്ലാവരും ഗ്രൂപ്പിസം കളിക്കുന്നു, എനിക്ക് മനഃപൂർവ്വം സമയം തന്നില്ല, മൂന്ന് മിനിറ്റുള്ള നിങ്ങൾ മുക്കാ നേരവും എടുത്തു, സമയം തന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വീട്ടിലാകെ പൊല്ലാപ്പുണ്ടാക്കുകയാണ്. ആകെവിധ പ്രശ്നം വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നുള്ളത് കൂടുതൽ നമുക്കിനി അറിയാം, അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ ലൈവ് കാണാത്തവർക്കുള്ള ലൈവ് അപ്ഡേറ്റ്സിന് തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.